ഹലോ, അപ്പോൾ ഇന്നലെ നോറയും ജാസ്മിനും തമ്മിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിനെയും ജാസ്മിനെയും കുറിച്ച് നോറ ഇങ്ങനെ പല സ്ഥലത്തും പോയി പല രീതിയിലൊക്കെ സംസാരിക്കുന്നു എന്നുള്ളതായിരുന്നു പ്രശ്നം. അതിന്റെ പേരിലാണ് ഇന്നലെ അവർ തമ്മിൽ തല്ലുകൂടിയത്. അപ്പോൾ നോറയ്ക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ഇവർ തമ്മിൽ എന്തോ ഇഷ്യൂ ഉണ്ട്, അതിങ്ങോട്ട് വലിച്ചിടുമോ എന്നുള്ളൊരു ടെൻഷൻ നോറയ്ക്ക് കാണാനുണ്ട്. അതിന്റെ പേരിൽ തന്നെ ഇന്നലെ നോറ ഭയങ്കരമായിട്ട് പൊട്ടി കരയുകയും എനിക്ക് പുറത്തേക്ക് പോകണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ ബിഗ് ബോസ് അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. പക്ഷെ സത്യം പറയുവാണെങ്കിൽ ഇവരൊക്കെ ഇടയ്ക്കിടുന്ന നമ്മൾ ബിഗ് ബോസ് ഭയങ്കരമായിട്ട് ടോർച്ചർ എന്ന് പറയാം, ഭയങ്കരമായിട്ട് ദേഷ്യത്തിലാണ് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത്ര ആ ഒരു രീതിക്കാണ് ബിഗ് ബോസിനെ ഇവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് നല്ല ആട്ട് തന്നെയാണ് നമ്മളെ നോറയ്ക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷെ നോറേനോട് പറയുന്ന രീതി എന്ന് വെച്ചാൽ വേറെ രീതിയാണ്. നോറയ്ക്ക് അറിയേണ്ടത് ഞാനിവിടെ നല്ലൊരു പേഴ്സണായിട്ടാണ് നിൽക്കുന്നത് അതോ ബാഡാണെന്നാണ്. ബിഗ് ബോസ് പറയുകയാണ് നിങ്ങൾ നല്ലൊരു കണ്ടസ്റ്റൻ്റാണെന്ന് പറയുകയാണെങ്കിൽ നോറ ഇവിടെ നല്ല രീതിക്കാണല്ലോ നിൽക്കുന്നത് എന്ന് വിചാരിക്കാമല്ലോ എന്ന് വിചാരിച്ച് തന്നെയാണെന്ന് തോന്നുന്നു നോറ ഇന്നലെ കൺഫെഷൻ റൂമിലേക്ക് പോകണം പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാലോ നോറ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാട്ടായങ്ങളും ഡ്രാമകളൊക്കെ ആ കാര്യങ്ങളൊക്കെ എന്താണെന്നും ആളെങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാമല്ലോ. അപ്പോൾ എന്റെ ഒരു അഭിപ്രായത്തിൽ നോറ പുറത്ത്.